അപ്പോൾ കഴിഞ്ഞ നമ്മുടെ രണ്ട് വീഡിയോ Organic Henna Cones വീട്ടിലുണ്ടാക്കുന്നതിനെ പറ്റിയിട്ടാണല്ലേ. അപ്പോൾ അതിൻ്റെ പാർട്ട് 3 ആണ് കേട്ടോ ഇത്. അപ്പോൾ ഹെന്ന പേസ്റ്റൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് അത് ഡൈ റിലീസിന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 24 മണിക്കൂറാണ് കേട്ടോ ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാർട്ട് 1ഉം പാർട്ട് 2ഉം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്നും കൂടെ മനസ്സിലാവും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മൾ ഹെന്ന കോൺ ഉണ്ടാക്കുമ്പോൾ സെല്ലോഫൈൻ ഷീറ്റ് എങ്ങനെ കട്ട് ചെയ്യണമെന്നും അതെങ്ങനെ ട്യൂബ് ആക്കുമെന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഹെന്ന ഡൈ റിലീസിന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ഡൈ റിലീസ് ആയോ ഇല്ലയെന്ന് നമ്മൾ മനസ്സിലാവണേന്നും പിന്നെ ഈ ഹെന്ന ബീറ്റ് ചെയ്തിട്ട് നമ്മൾ പൈപ്പിംഗ് ബാഗിലാക്കണതൊക്കെയാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഇത്രയും സാധനങ്ങളാണ് ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. അപ്പം അതൊക്കെ ആദ്യം എടുത്ത് വെക്കുക. നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ഹെന്ന പേസ്റ്റ് തുറക്കുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, സെല്ലോഫൈൻ ഷീറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലൊരു റോളാണ് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ റോള് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതിന് ശേഷം നമുക്ക് ഹെന്ന പേസ്റ്റിലേക്ക് പോവാം. ഇങ്ങനെ ഒരു റോളാണ് നിങ്ങൾ വാങ്ങണേന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നമ്മൾ അളന്നിങ്ങായിട്ട് കറക്റ്റ് നടുവിലായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ടറ്റത്തും ഒരേപോലെയല്ലേ ഷീറ്റ് റോൾ ചെയ്തിട്ടിരിക്കണേന്ന് ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നടുവിൽ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് വളഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ റോൾ വരുമ്പോൾ അങ്ങനെ തന്നെ ആയതുകൊണ്ട് പിന്നെ അത് വലിയതായിട്ട് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നടുവിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനൊരു ഈസി മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഷീറ്റ് മുഴുവനായിട്ട് നമ്മൾ നിവർത്തിയിട്ട് കട്ട് ചെയ്യുമ്പോൾ നല്ല പാടാണ്, കാരണം അത്യാവശ്യം വലുതാണല്ലോ. അപ്പോൾ അതായത് നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. ഈ ഹെന്ന പ്രോഡക്റ്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ റോളല്ല, അവരിതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഷീറ്റ് നമുക്ക് തരും കേട്ടോ. അതായത് കോണിൻ്റെ സൈസിലല്ല, ഈ ഒരു വലിയ ഷീറ്റ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സൈസ് കാണിച്ചു തരും. ആ സൈസിൽ ഉള്ള ഷീറ്റുകളാണ് കേട്ടോ നമുക്ക് തരാം. അപ്പോൾ ഒന്നും കൂടെ എളുപ്പമാണ് ആ ഷീറ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് ഹെന്ന കോണിനുള്ള ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നമ്മൾ രണ്ടാക്കിയിട്ടുള്ള റോളിൽ നിന്ന് ഒരു റോള് നിവർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ റോളിൻ്റെ രണ്ടറ്റവും നമുക്ക് ഒരുമിച്ചൊന്ന് കൂട്ടിപ്പിടിക്കാം. പല രീതിയിലും നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കിതിൽ പറഞ്ഞു തരുന്നത്. ഇത് നമുക്കിങ്ങനെ മടക്കി മടക്കി നമുക്ക് ഹെന്ന കൊണ്ട് ഒരു സൈസ് ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതലും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ ചെയ്യുന്നത്. ആ ഒരു ഷീറ്റിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ആ രണ്ടറ്റവും ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് വെയിറ്റ് ഉള്ളത് അതിൻ്റെ അറ്റത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നടുവിലായിട്ട് ഇതുപോലെ ഒന്ന് നഖം വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പീസായിട്ട് ഈ ഒരു വലിയ ഷീറ്റ് കിട്ടും. രണ്ടറ്റവും ഒരുമിച്ച് പിടിക്കുക, എന്നിട്ട് നടുവിലായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ അതായത് രണ്ട് ഷീറ്റായിട്ട് കിട്ടി. ഈ ഷീറ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ ഈ ഷീറ്റ് ഒന്നും കൂടെ നമുക്ക് നേരെ മടക്കി കൊടുത്തുങ്ങായിട്ട് നടുവിലായിട്ട് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ ഒരു റോള് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യും. അതിനുശേഷം അതിൽ ഒരു റോളുമ്മേൽ നിന്ന് നമുക്ക് 4 ഷീറ്റ് കിട്ടും. ആ ഷീറ്റുമ്മേൽ ഓരോ ഷീറ്റുമ്മേലും വെച്ചിട്ട് നമുക്ക് 6 കോണിനുള്ള ഷീറ്റ് കിട്ടും. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ആ റോൾ ആദ്യം രണ്ടായിട്ട് മുറിച്ചു. ഇനി ആ രണ്ടായിട്ട് മുറിച്ചേന്ന് ഓരോന്നും ദാ ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചുരുണ്ടിരിക്കുന്ന കാരണമാണ് കേട്ടോ ആ അറ്റത്തൊക്കെ അങ്ങനെ വെയിറ്റ് വെച്ചത്. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റായിട്ട് മേടിക്കുമ്പോൾ നമുക്ക് ഇത്രയും കൂടെ പാടില്ല. ശരിക്കും അങ്ങനെ ഷീറ്റായിട്ട് മേടിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. ഈ റോള് നമ്മൾക്ക് കട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇതാക്കാനായിട്ട് അത്യാവശ്യം കുറച്ച് സമയമെടുക്കും. ഇപ്പം എന്തായാലും ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിഗിനർ കിറ്റായിരിക്കും മേടിക്കുക. അപ്പോൾ അതിനകത്ത് ദാ ഇതുപോലെ ഓരോ ഷീറ്റാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഈ ഷീറ്റ് നമ്മൾ നേരെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോണാക്കാനുള്ള ആ ഒരു ഷീറ്റിലേക്ക് മടക്കിയെടുക്കണം കേട്ടോ ചെയ്യുന്നത്. ബാക്കിയുള്ള ഷീറ്റും നമ്മളിതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് 2 റോളായിട്ട് നമ്മൾ മുറിച്ചില്ലേ, അതിൽ നിന്ന് രണ്ടിൽ നിന്നും കൂടെ ഇതുപോലെ 8 ഷീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ ഓരോ ഷീറ്റും നമ്മൾ 6ആയിട്ട് മുറിച്ചെടുക്കും. ഇനിയിപ്പം നമ്മൾ കാണിക്കാൻ പോണത് ഈ ഒരു ഷീറ്റ് എടുത്തിട്ട് നേരെ നമ്മൾ കോണാക്കാനുള്ള ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കണം. അത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ, അത് നമുക്ക് പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ നമ്മൾ റോളായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയം ഇത്രയും പാടായിട്ട് നമുക്ക് തോന്നിയത്. ഇതുപോലെ ഒരു ഷീറ്റായിട്ടാണ് നിങ്ങൾ വാങ്ങണേന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഷീറ്റ് നേരെ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ടറ്റം ഒപ്പം പിടിച്ചിട്ട് വേണം കേട്ടോ മടക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നടുവിലായിട്ട് നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യുക, വരിഞ്ഞു കൊടുക്കുക. അപ്പോൾ അവിടെ നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതാ ഒരു സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അവിടുന്ന് മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മടക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് മടക്കിയാൽ തന്നെ പിന്നെ അങ്ങോട്ടേക്ക് മടക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒന്നും കൂടെ എളുപ്പത്തിനാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ 4 സൈഡും കറക്റ്റ് അല്ലേന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് 4 സൈഡിലും ഇതുപോലെ ഒന്ന് നഖം വെച്ച് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ഈ ഒരു അളവാണ് നമുക്ക് ഹെന്ന കോണിന് വേണ്ടത്. ഈ ഒരു അളവിൽ തന്നെയാണ് ഞാൻ നെയിൽ കോണിനും മുറിച്ചെടുക്കാറ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു 4 ഭാഗത്തും മടങ്ങിയിരിക്കുന്ന ഭാഗമില്ലേ, മടങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ ഇതാ ഇതുപോലെ ബ്ലേഡ് വെച്ചിങ്ങായിട്ട് മുറിച്ചു കൊടുക്കുക. ഇതിൻ്റെ 4 ഭാഗവും മടങ്ങിയിരിക്കുന്നത് ഉണ്ടാവില്ല, 3 ഭാഗത്തേ ഇങ്ങനെ മടങ്ങിയിരിക്കുന്നത് ഉണ്ടാവുള്ളൂ. അതിൽ ഒരു ഭാഗത്ത് നമ്മൾക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വരില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫാൻസി ഷോപ്പിൽ നിന്നൊക്കെ റോളാണ് വാങ്ങണേന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നും കൂടെ എളുപ്പത്തിനാണ് അതും പറഞ്ഞത് കേട്ടോ. കണ്ടില്ലേ, ഷീറ്റായിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിമിഷം നേരം കൊണ്ട് നമ്മുടെ പണി കഴിയും. അപ്പോൾ ആ ഒരു ഷീറ്റിൽ നിന്ന് നമുക്ക് 6 കോണിനുള്ള ഷീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസാണ് നമുക്ക് ഹെന്ന കോണിനുള്ള ഷീറ്റിന് വരുന്നത്. ഇതിനങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവൂലേ. ഇപ്പം ഈ കോണ് റോൾ ചെയ്യണതും സീൽ ചെയ്യണതും ഇതിൽ പേസ്റ്റ് നിറയ്ക്കുന്നതൊക്കെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാട്ടാ. ഞാൻ ഈ പാർട്ട് പാർട്ടായിട്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷീറ്റ് അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡയറി ലീസിന് വെച്ചിട്ടുള്ള ഹെന്ന നമുക്കൊന്ന് തുറന്ന് നോക്കാട്ടാ.
ഇവിടെ 9 ഡിഗ്രി, 10 ഡിഗ്രി, 11 ഡിഗ്രി ഒക്കെയാണ് ഇപ്പോൾ തണവ്, അങ്ങനത്തെ തണവാണ്. അതുകൊണ്ടാണ് നമ്മൾ 24 മണിക്കൂർ ഡൈ റിലീസിന് വെച്ചിട്ടുണ്ടായിരുന്നത്. നോർമൽ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 12 മണിക്കൂർ ഡൈ റിലീസിന് വെച്ചാൽ മതി. ഇനി അതല്ല ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഒരു 6 ടു 8 മണിക്കൂർ ഡൈ റിലീസിന് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിപ്പോൾ ഡൈ റിലീസ് ആയോന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് തുറക്കണ സമയത്ത് മുകളിലായിട്ട് ഇതുപോലെ ബ്രൗൺ കളറിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഡൈ റിലീസ് നല്ല രീതിയിൽ നടന്നു എന്നാണ് കേട്ടോ അർത്ഥം. പിന്നെ ഡൈ റിലീസിന് വെക്കുന്ന സമയം കൂടാനും പാടില്ല കുറയാനും പാടില്ല. നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ henna ഉണ്ടാക്കുന്ന സമയത്ത് സ്റ്റെയിന് കുറയാൻ സാധ്യതയുണ്ട്. ഡൈ റിലീസ് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെന്നയുടെ സ്റ്റെയിൻ കൂടും എന്നില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു ടൈമിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ henna ഇട്ട് കഴിയുമ്പോൾ സ്റ്റെയിന് ഭയങ്കരമായിട്ട് കുറയും. ഇവിടെ ഇപ്പം അത്രയും തണവായതുകൊണ്ടാണ് ഞാൻ 24 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാനൊന്ന് സ്പാച്ചിൽ വെച്ചിങ്ങായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ അതിനകത്ത് ഇച്ചിരിക്കോളം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിങ്ങായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിൽ നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. കാരണം അതിൽ ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്യൂബാക്കിയിട്ട് നമ്മൾ henna ഇടുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് ഡിസൈൻ വരയ്ക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്കെന്താവും ഇങ്ങനെ കട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു തടസ്സം വരും. അതുകൊണ്ട് ലംസ് ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുറേ ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ വേണ്ടത്. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ henna വരയ്ക്കുന്ന സമയത്ത് അത് ഡിസൈൻ വരച്ച് കഴിയുമ്പോൾ തന്നെ അത് മര്യാദയ്ക്ക് ഇരിക്കില്ല, അത് ആകെ ഇതായിപ്പോവും. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങൾക്ക് വെള്ളം കൂടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പൂണോ 2 സ്പൂണോ henna പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് നോക്കുക. കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് ഡൈ റിലീസിന് വെച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കോണാക്കാം കേട്ടോ. അപ്പം ഞാനിത് ബീറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൈമലായതാണ് കേട്ടോ ഈ henna. ഈ ഒരു ഇത്തിരി നേരം കൊണ്ട് ഉണ്ടായ സ്റ്റെയിനാണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെയിൻ കൂടാനായിട്ട് ലെമൺ ജ്യൂസോ അതുപോലെ ചായപ്പൊടിയുടെ വെള്ളമോ ഒന്നും ചേർക്കണമെന്നില്ല, നല്ല സ്റ്റെയിൻ കിട്ടുമെന്നുള്ളത്. അത് ഇതിന് ഉദാഹരണമാണ് കേട്ടോ. ആ കുറച്ച് നേരം കൊണ്ട് എൻ്റെ കൈമിൽ വന്ന കളറാണത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പൈപ്പിംഗ് ബാഗിലേക്ക് henna പേസ്റ്റ് നിറയ്ക്കുന്ന സമയത്ത് കുറേ പേര് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കണേ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല കേട്ടോ. അത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലംസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് വെച്ചിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ സ്പീഡ് ഒന്നിലിടാ രണ്ടിലിടാ അങ്ങനെ കൂട്ടി കൂട്ടി ഫുള്ള് സ്പീഡിൽ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലംസ് ഒന്നും ഇല്ലാണ്ട് കിട്ടും കേട്ടോ. അതുപോലെ ഒരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ബീറ്റ് ചെയ്ത് കഴിയുന്ന സമയത്ത് ബ്ലേഡ് ഇങ്ങനെ സ്പീഡ് കുറച്ച് കുറച്ച് പതുക്കെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ബീറ്ററിൻ്റെ ബ്ലേഡുമ്മേൽ ഒട്ടും ഹെന്ന പേസ്റ്റ് ഇല്ലാണ്ട് നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെന്ന പേസ്റ്റൊക്കെ ഇവിടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണ് ചെക്ക് ചെയ്യണേന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ സ്പാച്ചിൽ വെച്ച് കഴിഞ്ഞിട്ട് ഹെന്ന ഇതുപോലെ പൊക്കുന്ന സമയത്ത് മിനിമം ഒരു 4 ഇഞ്ച് ലെങ്ത്തിലെങ്കിലും ഹെന്ന കൂടെ പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം പോലെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നൂല് പോലെ നിൽക്കില്ല. അതുപോലെ വെള്ളം കുറവാണെങ്കിലും ഇങ്ങനെ നിൽക്കില്ല. കറക്റ്റ് കൺസിസ്റ്റൻസി ആണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പോരും കേട്ടോ. അപ്പം നമ്മുടെ ഹെന്ന പേസ്റ്റ് അവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കാം. അതിന് ഇതുപോലെ നീളമുള്ളൊരു കുപ്പി എടുത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഈ പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഹെന്ന പേസ്റ്റ് കുറച്ച് കുറച്ചായിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അപ്പം തന്നെ നമ്മളിനി ഇത് റോൾ ചെയ്യാനിരിക്കണം എന്നില്ല കേട്ടോ. ഇത് നമുക്ക് നേരെ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ കോൺ ഉണ്ടാക്കാനായിട്ട് സൗകര്യമുള്ളത് ആ സമയത്ത് ഫ്രീസറിൽ നിന്ന് കുറച്ച് നേരം എടുത്ത് പുറത്ത് വെക്കുക. അതിനുശേഷം തണവൊക്കെ പോയതിന് ശേഷം നമുക്ക് കോണാക്കി എടുക്കാം. 6 മാസത്തിന് മേലെ വരെ നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഞാനിത് പൈപ്പിംഗ് ബാഗിലാക്കി ഇങ്ങോട്ട് നേരെ ഫ്രീസറിലാണ് വെക്കുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. അപ്പം ഞാനിനി ഇത് പിറ്റേ ദിവസം കോണാക്കി എടുക്കുള്ളൂ. അതിൻ്റെ വീഡിയോ അടുത്തതായിട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ട്യൂബാക്കി കഴിഞ്ഞാലും ഫ്രീസറിൽ തന്നെ വെക്കുക. ഇത് പുറത്ത് വെക്കരുത്. കാരണം ഇതിൽ നമ്മൾ യാതൊരുവിധ കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അതുകൊണ്ട് പുറത്ത് വെച്ചിട്ട് പിന്നെ നമ്മളത് ഇടുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഫ്രീസറിൽ തന്നെ വെക്കുക. നമ്മൾ ഇടണേലും കുറച്ച് മുമ്പെടുത്ത് പുറത്ത് വെക്കുക. ആ ഒരു ഐസ് വിട്ടതിന് ശേഷം നമുക്ക് കയ്യിലിടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം കാണണം കേട്ടോ. പാർട്ട് 1-ൽ ഈ ഒരു ഹെന്ന ഉണ്ടാക്കാൻ നമുക്ക് എന്തെല്ലാം പ്രൊഡക്ട്സ് വേണോ, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അത് എവിടെ നിന്ന് കിട്ടും, അവരുടെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. പാർട്ട് 2-ൽ നമ്മൾ ഈ ഹെന്ന പൗഡർ എങ്ങനെയാണ് മിക്സ് ചെയ്യണേന്നും അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ഡയറി ലീസിന് വെക്കുന്ന സമയത്ത് എങ്ങനെയാണ് മിക്സ് ചെയ്യണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാർട്ട് 3 ആണിത്. അപ്പോൾ ഇതാ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ കേബിൾ ടൈസ് വെച്ചിട്ടോ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ബാഗ് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈപ്പിംഗ് ബാഗ് നമുക്ക് കോണിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ചെറിയ പൈപ്പിംഗ് ബാഗാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുപോലെ എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ 200 ഗ്രാം ഹെന്ന പൗഡർ വെച്ചിട്ടാണ് ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ 2 പൈപ്പിംഗ് ബാഗും ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ചുമാണ് കേട്ടോ ഈ പേസ്റ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാമിൽ അല്ലെങ്കിൽ 200 ഗ്രാമിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മെഷർമെൻ്റൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കയ്യിലൊന്നും ആവണത് ഇഷ്ടമില്ലാത്തൊരു ഗ്ലൗസ് വെച്ചിട്ട് ചെയ്യാൻ നോക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെയിൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ ഹെന്ന കോൺ റോൾ ചെയ്യുന്നതും അതുപോലെ ഈ ഹെന്ന അതിൽ ഫില്ല് ചെയ്യുന്നതും സീൽ ചെയ്യുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇനി ഈ പാത്രവും ഈ ബ്ലേഡും ഈ സ്പാച്ചിലൊക്കെ നേരെ ചൂടുവെള്ളം ഒഴിച്ച് വെക്കും. ഈ പേസ്റ്റ് ഞാൻ നേരെ ഫ്രീസറിലേക്കാണ് കേട്ടോ വെക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ 3 പൈപ്പിംഗ് ബാഗിലാണ് കിട്ടിയത്. ലാസ്റ്റ് വന്ന കുറച്ചാണ് ആ ചെറിയ പൈപ്പിംഗ് ബാഗിൽ.
ഇതുപോലെ ചെറിയ പൈപ്പിംഗ് ബാഗ് ആക്കിയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കോണ് നിറയ്ക്കാനായിട്ട് ഒന്നും കൂടി ഈസി ആവും. വലുതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തുമ്പത്ത് ഒന്ന് വെട്ടി കൊടുക്കുക, എന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബൈ.